നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോ പഞ്ചാബിലാണ് ഉള്ളത്. നമ്മളൊരു ഗുരുദ്വാരയിലാണ് താമസിച്ചിരുന്നത്. അപ്പൊ ഗുരുദ്വാരന്റെ അവിടെ നമ്മൾ കുറച്ചിങ്ങോട്ട് മുന്നോട്ട് പോന്നു. വെറുതെ അവിടെ വണ്ടി നിർത്തിക്കാണ്ട് അവിടുന്ന് ലങ്കറൊക്കെ കഴിച്ച് അവിടെ തന്നെ വണ്ടി നിർത്തി പോന്നിക്കാണ്. വെറുതെ അങ്ങ് നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പൊ അപ്രതീക്ഷിതമായിട്ട് ഒരു പുഴ കണ്ടു മക്കളെ. പറഞ്ഞാല് നോക്കി, നമ്മളെ കിണറ്റിലെ വെള്ളം എത്ര വൃത്തിയുണ്ടോന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. അത്ര ഇതിനുള്ളിലേക്ക് ഈ വെള്ളത്തിക്ക് ഇറങ്ങാൻ പാടില്ല. വെള്ളത്തിക്ക് ഇറങ്ങിയില്ല ഒരു പരിപാടിയില്ല. നമ്മുടെ നാട്ടിൽ പറഞ്ഞാല് പോലല്ല. നോക്കി വേറെ വ്യത്യാസം നോക്കിക്കോളി. നമ്മുടെ നാട്ടിലൊന്നും ജീവിതത്തിൽ നമ്മൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതിന്ന് വെള്ളം എടുക്കണമെങ്കിൽ ഇതാണ് തൊട്ടി വെച്ചിരിക്കണം. ആ തൊട്ടിയിൽ എടുത്ത് കുടിക്കാൻ പറ്റുന്ന വെള്ളം, അത്ര അടിപൊളി വെള്ളം. സോറി, നമ്മള് ഇപ്പൊ നമ്മള് നാട്ടില് പറഞ്ഞാല് നമ്മളൊരു കാട്ടിലൊക്കെ പോണം. നമ്മള് വെള്ളം എന്ന് പറഞ്ഞാല് അരുവി അല്ലെങ്കിൽ മറ്റേ ഉറവെന്നൊക്കെ നമ്മൾ കുടിക്കാം. അല്ലെങ്കിൽ പൊയിന്നൊന്നും നമുക്ക് ഒരിക്കലും വിശ്വസിച്ച് കുടിക്കാൻ പറ്റില്ല നമ്മുടെ നാട്ടില്. കാരണം സോപ്പ് കലക്കിയിട്ടും പിന്നെ വേസ്റ്റ് വെള്ളം ഒഴുക്കിയിട്ടും പിന്നെ വേസ്റ്റ് കൊണ്ടുവന്ന് മറിച്ചിട്ടും ഇതിന്റെ ഒന്ന് അവസ്ഥ നോക്കി മക്കളെ. ഒരു സംസ്കാരം എന്താ നോക്കി, ഒരു ഇംഗ്ലീഷ്കാര സംസ്കാരമാണ്. അവര് പറഞ്ഞാൽ ഈ പോയും കാര്യങ്ങളൊക്കെ പറഞ്ഞാല് നല്ല രീതിയിൽ കൊണ്ടുനടക്കും. അതുപോലെ ഒരു കാഴ്ചയാണ് ജീവിതത്തിൽ. ഗംഗ ഈ ഒരു അവസ്ഥയിലാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതിന് രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരണം. ആ സമയത്ത് ഗംഗ ഇതുപോലെ ആവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താ സുഹൃത്തുക്കളെ നിങ്ങളെ അഭിപ്രായം? രാഹുൽ ഗാന്ധി പറഞ്ഞ ചെറുപ്പക്കാരനാണ്. ചെറുപ്പക്കാര് അധികാരത്തിൽ വരണം. ഈ വയസ്സന്മാരെ, അതിപ്പോ കോൺഗ്രസ് ആയാലും ഏത് പാർട്ടിക്കാരായാലും ഈ വയസ്സന്മാരൊക്കെ ഒഴിവാക്കണം. അവർക്ക് മൊരടത്തരം അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ അവർക്ക് സംസാരിക്കാനുള്ളത്. കാരണം അവർ അങ്ങനെ കണ്ടു പഠിച്ച ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഉള്ള ചെറുപ്പക്കാര്, വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാര് അധികാരത്തിൽ വരണമെന്നാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഇതുപോലുള്ള കാഴ്ചകളുമായിട്ട് നമ്മൾ തിരിച്ചു വരും. അപ്പോ ഇതിന്റെ പിന്നെ ഒരു ഒരു അടിപൊളി പാലമുണ്ട് നമ്മളെ കേരള പാന്ധ്ര മറ്റേ ചെമ്പങ്കാട്, കേരള പാന്ധ്ര ചെമ്പങ്കാട് ഇതുപോലൊരു പാലുണ്ട്. അത് നല്ല ഹൈറ്റിലാണ്, പക്ഷെ ഇത് ഹൈറ്റ് കുറവാണ്. ഒരു അലമ്പുമില്ല. ഇതിന്റെ ഈ കൈവരികളോ കാര്യങ്ങളോ ആരോ തകർക്കാനോ ഒന്നിനും ശ്രമിച്ചിട്ടില്ല. പുറംഭാഗം ഫുള്ള് പൊടിയാട്ടോ. ഇവിടെ പറഞ്ഞാൽ പൊടിന്റെ ഒരു കളിയാണ്. പക്ഷെ വെള്ളം അടിപൊളി വെള്ളം.